ഹായ്, നമസ്കാരം. ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സിനിമാ മേഖലയിലെ വിഷയം, അതിനെക്കുറിച്ചാണ് പറയാനുള്ളത്. അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. നമ്മൾ കുറച്ച് നാളുകൾ, ഒരു മാസം പോലും ആകുന്നില്ല കേട്ടോ, നമ്മുടെ ലാലേട്ടൻ നമ്മുടെ വയനാട് എത്തിയപ്പോൾ, അദ്ദേഹം സൈന്യത്തിൻ്റെ കൂടെയൊക്കെ ആ ഒരു വേഷത്തിലൊക്കെ എത്തിയപ്പോൾ അത് നമ്മുടെ യൂട്യൂബറായ അജു അലക്സ്, ചെകുത്താനെന്ന് പേരിൽ അറിയപ്പെടുന്ന അജു അലക്സ് അന്നൊരു വീഡിയോ ചെയ്യുകയും പിന്നീടത് വലിയ തോതിൽ ചർച്ചയാവുകയും അയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായി. പക്ഷേ അതന്ന് വലിയ രീതിയിലാണ് സിനിമാ മേഖലയിലെ ആളുകൾ, താരസംഘടനയിലെ ആളുകളും അതുപോലെ ആരാധകരും, ലാലേട്ടൻ്റെ ആരാധകരും ഒക്കെ അത് വലിയ രീതിയിലാണ് അത് ഏറ്റെടുത്തത്. ആ ഒരു, അതായത് ഒരു കൊലപാതകം നടത്തിയ ഒരാളെ ഒരു തെളിവെടുപ്പിന് കൊണ്ടുവരുന്നതിനേക്കാളും കൂടുതൽ ഇതിലാണ് ഈ ഒരു വ്യക്തിയെ കൊണ്ടുവരുന്നത്. അവിടെ മീഡിയകൾ വന്ന് നിറയുന്നു. ആ വലിയൊരു പ്രതിയെ കൊണ്ടുവരുന്ന ഇതിൽ കൊണ്ടുവന്നു. പിന്നീട് അയാളെ വൈകുന്നേരം ആയപ്പോൾ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മുടെ സിദ്ദീഖ് അദ്ദേഹം വന്ന് പത്രസമ്മേളനം നടത്തുന്നു. അദ്ദേഹം പല ഇൻ്റർവ്യൂകളിൽ, സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് പല ഇൻ്റർവ്യൂകളിലും പങ്കെടുക്കുമ്പോൾ ഈ ഒരു ചെകുത്താൻ്റെ കാര്യം അവിടെ പരാമർശിക്കുന്നു. അയാളെ ഏതോ വലിയൊരു നമ്മളെന്താ പറയുക, കാട്ടുകള്ളൻ വീരപ്പനെ ഞാൻ പിടിച്ചു എന്ന് പറയുന്ന പോലെ ആ ഒരു ലാഘവത്തോടെയൊക്കെ ആയിരുന്നു സംസാരം. പക്ഷേ എന്ത് ചെയ്യാൻ, വളരെ പെട്ടെന്ന് തന്നെ ഈ മാറി മറിയുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. അതായത് പിന്നീട് അജു അലക്സിനെ കൊണ്ടുവന്നൊരു എന്താ പറയുക, ദൈവം അയാളെ കൊണ്ടുവന്നൊരു കസേരയിട്ട് ഇരുത്തിയിട്ട് നിനക്കെതിരെ സംസാരിച്ചവരെയൊക്കെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കടാന്ന്, അതുപോലെയാണ് അയാളെ കാണിച്ചു കൊടുത്ത പോലെയാണ് പിന്നീട് നടന്നത് അല്ലേ? സിനിമാ മേഖലയിൽ പിന്നീട് നടന്നത് എന്താ? കുറേ ആളുകൾ വന്ന് കുറേ ആരോപണങ്ങൾ നിരത്തുന്നു. അതിനൊത്ത് ഓരോരോ വിക്കറ്റുകൾ തെറിക്കുന്ന പോലെ അല്ലേ, ഓരോരുത്തരുടെയും പേരുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നു ഈ അമ്മ സെക്രട്ടറി ആയിരുന്ന സിദ്ദീഖ് നല്ലൊരു നടനാട്ടോ, നല്ല അടിപൊളി നടനാണ്. നല്ല മലയാള സിനിമയിൽ ശരിക്കും ഒരു കട്ട വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹമാണ് കേട്ടോ. അദ്ദേഹത്തിന് നല്ല അഭിനയമാണ്, നല്ല കഴിവൊക്കെ ഉള്ള മനുഷ്യനാണ്. ഞാൻ ഒരുപാട്, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള നടനാണ്. പക്ഷേ അയാളെയാണ് ആദ്യം അയാളെ സ്ഥാനം പോകുന്നു. പിന്നീട് ഓരോ പേരുകൾ വരികയാണ് അല്ലേ, ജയൻ ചേർത്തല, ജയസൂര്യ, അങ്ങനെ ഓരോരുത്തരും ഓരോ ആരോപണങ്ങളുമായിട്ട് വരികയാണ്. സ്ത്രീകളെന്ന് പറയുമ്പോൾ സിനിമയിൽ ചെറിയ ചെറിയ വേഷവുമായി ബന്ധപ്പെട്ട് വന്നവർ, പിന്നെ അങ്ങനെയൊക്കെയുള്ള കുറേ ആൾക്കാർ. അതിനിടയിൽ സിനിമ സംവിധായകനെ രഞ്ജിത്തിന് പേരിൽ വരുന്നു. രഞ്ജിത്ത് പീഡിപ്പിച്ചു എന്നും പറഞ്ഞൊരു സ്ത്രൈണതയുള്ള ഒരു പയ്യൻ വരുന്നു അല്ലേ.
പിന്നീട് ഒരു ട്രാൻസ്ജെൻഡർ വരുന്നു. അവരൊക്കെ ഒന്ന് ചാനൽ ചർച്ചയിലൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഈ ട്രാൻസ്ജെൻഡറും ഇവരൊക്കെ വരുന്നതിന് മുമ്പ് അവർ പണ്ട് കാലത്ത് പറഞ്ഞ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ? വീഡിയോയിലും അവർ ഇൻ്റർവ്യൂവിലും ഒക്കെ പറയുന്നുണ്ട്. അതായത് അവർ ഈ അഭിനയത്തിലോട്ട് അല്ലെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് എത്തുന്നതിന് മുമ്പ് അവർ സെക്സ് വർക്ക് ചെയ്താണ് ജീവിച്ചിരുന്നത്. അവർ ബസ് സ്റ്റാൻഡിലും അവിടെയൊക്കെ പോയി നമ്മുടെ ട്രാൻസ്ജെൻഡേഴ്സ് അവരെ പോലെയൊക്കെ സെക്സ് വർക്ക് ചെയ്യുമായിരുന്നു ഒക്കെ എന്നാണ് അവർ അന്ന് പറഞ്ഞിരുന്നത്. അന്ന് അവർ പോലും ഇപ്പോൾ ഈ ഒരു പീഡന പരാതിയുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ നമ്മളെ ഈ ഒരു എന്താ പറയുക, ജയസൂര്യ അല്ലല്ലോ, മറ്റേ നിവിൻ പോളി വന്നൊരു പത്രസമ്മേളനമൊക്കെ നടത്തി. അയാളുടെ പേരിൽ ഒരു ആരോപണം വന്നപ്പോൾ അതുമൊക്കെ ആരോപണമാണ്. അതൊക്കെ കേസെടുക്കുകയോ അത് തെളിവുകളും സാക്ഷിമൊഴികളും അല്ലേ, ടെക്നിക്കൽ തെളിവുകളും ഒക്കെ വേണം. എന്നാൽ മാത്രമേ ഒരാൾ കുറ്റക്കാരനാകത്തുള്ളൂ. ടെക്നിക്കലി ആൻഡ് ലീഗലി ആ തെളിവുകളും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ അയാൾ കുറ്റക്കാരനാവുന്നുള്ളൂ. ഇപ്പോൾ ആരോപണ വിധേയൻ അങ്ങനെ മാത്രം നമുക്ക് പറയാം. ആർക്കും ആരെയും എന്തും പറയാവുന്ന ഒരു സാഹചര്യവും ഇതിലൊക്കെയാണ് നമ്മളൊക്കെ ജീവിക്കുന്നത് അല്ലേ? അപ്പോൾ അതിനെ ഒരു ആരോപണം മാത്രമായി അതിനെ കാണുക. അപ്പോൾ ഓരോരുത്തരുടെ പേരിലിങ്ങനെ വരികയാണ്. പിന്നീട് കോടതിയാണ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ, ടെക്നിക്കലി ലീഗലി ഉള്ള എല്ലാ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ കുറ്റക്കാരനാണോ അല്ലയോ എന്നൊക്കെ പറയുന്നത്. ഏതായാലും ഇപ്പോൾ സിനിമാ മേഖലയിൽ ഇങ്ങനെ എന്താ പറയുക, വല്ലാത്തൊരു ഒരു സംഭവങ്ങളാണ് നടക്കുന്നത്. എല്ലാവരുടെയും സമാധാനങ്ങളും എല്ലാം പോയി അല്ലേ? പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും നമുക്ക് ഈ സിനിമാ മേഖലയെ കൊണ്ടോ അല്ലെങ്കിൽ ഈ അമ്മ എന്ന് പറയുന്ന സംഘടനയെ കൊണ്ടോ നമ്മൾ സാധാരണക്കാർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒന്നുമില്ല. അവരുടെ താരങ്ങളുടെ സംഘടനയാണ്. താരങ്ങൾക്ക് അവരുടേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ സംഘടനയാണ്. അതുകൊണ്ട് നാട്ടുകാർക്ക് ഒരു ഗുണവുമില്ല. പക്ഷെ അവശ ആയിട്ടുള്ള കലാകാരന്മാർക്കും കലാകാരികൾക്കും ഒക്കെ ആ ഒരു സംഘടന വളരെ വലുതായിരുന്നു. കാരണം അവർക്കൊക്കെ പെൻഷനുകളൊക്കെ ഈ അമ്മ സംഘടന കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പല കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷെ അതൊക്കെ ഇപ്പോൾ ഒരു പെൻഡിങ് ആവും അല്ലേ? ഈ ഒരു സംഘടനയുടെ ഈ ഒരു പ്രവർത്തനം ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ചിലപ്പോൾ അതൊക്കെ ആ കൊണ്ട് ജീവിക്കുന്നവർക്ക് വലിയൊരു വിഷമത്തിനൊക്കെ ഇടയാക്കും അല്ലേ? ഇപ്പോൾ സിനിമാ മേഖല ഇപ്പോൾ ഇങ്ങനെ ഒരു തകർച്ചയുടെ വക്കിലേക്ക് നടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി നാളെ ആരുടെ പേരാണ് വരുന്നതെന്നോ, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാത്ത ഒരു നടൻ, നമ്മളൊക്കെ വലിയ രീതിയിൽ ആരാധിക്കുന്ന ഒരു നടൻ, ഒരിക്കൽ പോലും അയാൾ ഒന്നിനും ഇടപെടില്ല എന്നുള്ള നടൻ, ചിലപ്പോൾ നടി, അങ്ങനെയൊക്കെ ഓരോരുത്തരുടെ പേരുകൾ വരാം. ഏതായാലും അതിപ്പോൾ കൊഴുക്കുകയാണ്. ഒരു എന്താ പറയുക, കാഴ്ചക്കാരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ കാഴ്ചക്കാരെന്ന നിലയിൽ നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ മാത്രമേ അത് പറ്റൂ അല്ലേ?